ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കില്ലേ? അപ്പോൾ ഞങ്ങളും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ രാവിലെ എണീച്ചപ്പോൾ തന്നെ നല്ല ഐശ്വര്യമായിട്ട് കറണ്ട് അങ്ങോട്ട് പോയിക്കുന്നു കേട്ടോ. പിന്നെ നമ്മുടെ വീണ്ടും പഴക്കൊല പടതാ ചെറിയൊരു കൊല വന്ന് കെട്ടി തൂങ്ങി കിടക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് കുറച്ചൊക്കെ അവിടെ ഇവിടെയൊക്കെ പഴുത്ത് തുടങ്ങിയിരിക്കണ്. അപ്പം ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്തായിരിക്കും ഊഹിക്കാമല്ലോ. പഴം ഉണ്ടായാൽ പിന്നെ പുട്ട് മതി എന്നാണ് ഇവിടെ. അപ്പോൾ പിന്നെ ഞമ്മക്കും അത് മതി, സിമ്പിളല്ലേ, എളുപ്പമുണ്ടല്ലോ പരിപാടി. അപ്പം നീച്ച് വന്നിങ്ങനെ കറണ്ട് ഒറ്റ പോക്ക്. ഞാൻ നീച്ചിൻ്റെ ഐശ്വര്യം കൊണ്ടാണോ എന്താണാവോ, ഏതായാലും കറണ്ട് വരുമോ നോക്കാം. എന്നിട്ട് ഞങ്ങൾക്ക് നമ്മളെ പരിപാടികൾ തുടങ്ങാം. പുട്ടുകൾ പലവിധം ഉണ്ടല്ലോ. ഇന്ന് ഗോതമ്പ് പുട്ടാണ് കേട്ടോ. കുഴച്ച തന്നെ പണി പാളിക്കണ്. എന്താ കാര്യം എന്ന് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ പുട്ടിനുള്ള പൊടിയൊക്കെ കുഴച്ച് വെച്ച് ഞാൻ ഗോതമ്പ് പൊടി പച്ചവെള്ളത്തിലാണ് കേട്ടോ കുഴക്കുക. എന്നിട്ട് മിക്സിയിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കും. അപ്പോൾ ഒന്ന് പൾസ് ചെയ്ത് ചെറുതായിട്ടൊന്ന് പൾസ് ചെയ്തെടുത്താൽ മതി. പക്ഷേ ഇന്നിപ്പോൾ കുഴച്ചപ്പോഴേ കുറച്ച് വെള്ളം കൂടിയിരിക്കണ്. അപ്പോൾ മിക്സിയിലിട്ടൊന്ന് പൾസ് ചെയ്തപ്പോൾ അത് പൊടിയല്ലേ ചെയ്തത്, ഒന്നായിട്ട് മറ്റേ അട ഉണ്ടാക്കാൻ പാകത്തിന് അത്രക്കട്ട് പറ്റണ ലൂസായിട്ടില്ലെങ്കിലും ആണ് കട്ടിയായിട്ടോ. അപ്പം നമ്മൾ കുഴക്കുമ്പോൾ ചെയ്യേണ്ട കാര്യം എന്താ വെച്ചാൽ എല്ലാ ഭാഗം നനക്കണ്ട, കുറച്ച് ഭാഗം നനക്കാതെയും ബാക്കിയുള്ള ഭാഗം പുട്ടിൻ്റെ പൊടി നനച്ചുകൂടാ. അപ്പോൾ പിന്നെ നമ്മൾ ഇതിലിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്യുമ്പോൾ ഒക്കെ പാടെ കൂടിയിട്ട് നല്ലൊരു പൊടി പൊടിയായിട്ട് വരും കേട്ടോ. അപ്പം ഞാൻ ഇത് പണ്ടേ എന്ന് ഞാൻ പറഞ്ഞില്ലേ, അതിക്ക് ഞാൻ കുറച്ച് ഗോതമ്പ് പൊടിയാണ് വാരിയിട്ടുങ്ങാണ്ട് ജസ്റ്റ് വീണ്ടും ക്രഷ് ചെയ്തെടുത്തപ്പോൾ അത് ആ പുട്ടുപൊടി നമ്മൾ പാകത്തിനായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി ഗോതമ്പ് പുട്ട് ആരെങ്കിലുമൊക്കെ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്ത് നോക്കോണ്ടിട്ടോ. പിന്നെ ചിലവർ ചൂടുവെള്ളത്തിലൊക്കെ ഉണ്ടാക്കണതൊക്കെ കാണലുണ്ട്. അതൊക്കെ എങ്ങനെയാണാവട്ടോ, എനിക്കതങ്ങോട്ട് സെറ്റാകലില്ല, ഞാനിങ്ങനെ ചെയ്യല് കേട്ടോ. അപ്പോൾ ആ മിക്സിയിലിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കുമ്പം നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പുട്ട് കിട്ടും കേട്ടോ. പിന്നെ അതിക്ക് ചോറിറക്കിയ വേറെ പണികൾ ഒന്നുമില്ല കേട്ടോ. ആ നമ്മളെ പണിയൊക്കെ ഏകദേശം ആയപ്പോൾ തന്നെ കറണ്ട് ആക്കി വന്നിക്കണം കേട്ടോ. അങ്ങനെ ഫസ്റ്റത്തെ പുട്ട് ഇതാ റെഡി ആയിക്കണം കേട്ടോ. നല്ല അടിപൊളിയായിട്ട് കിട്ടിയിരിക്കണം കേട്ടോ. കഴിക്കാനും അടിപൊളി തന്നെയാണ് കേട്ടോ. പിന്നെ ഗോതമ്പ് പുട്ടൊക്കെ കറീനേക്കാട്ടിലും എനിക്ക് തോന്നിയിട്ടുള്ളത് നമ്മുടെ പഴമൊക്കെ കൂട്ടി തിന്നാനാണ് കേട്ടോ.
തുറന്നു കൊടുത്താ.
ഇവിടെ ഒരു നല്ല തിന്നലൊക്കെ തുടക്കി തുടത്തിയിട്ടുണ്ട്. അപ്പോൾ കുഞ്ഞുട്ടിക്കാണ് ഫസ്റ്റ് തന്നെ കൊണ്ടുപോയി കൊടുത്തിക്കണ ചായ കേട്ടോ. കാരണം കുഞ്ഞുട്ടിക്ക് നേരത്തെ പോകേണ്ടത് കൊണ്ട് കുഞ്ഞുട്ടിക്കല്ലേ കൊടുത്തിക്കണേ. അപ്പോൾ അടുത്ത പുട്ട് കുത്തുകയാണ്. അതിൻ്റെ ഇടയിൽ കൂടെ മക്കളെ വിളിച്ചോണ്ടലും ഓലെ പരിപാടികളൊക്കെ അതിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ പുളി നമ്മൾ അന്ന് പൊളിക്കണതൊക്കെ കാണിച്ചിട്ടില്ലേനോ. നാലഞ്ച് ദിവസം വെയിൽ കൊണ്ട് മൂപ്പരാക്കെ ഈ കോലത്തിലേക്കണം കേട്ടോ. ഇന്നലെ ഞാൻ ചെറുതായിട്ട് കുറച്ച് ഭാഗങ്ങൾ കുരു കുത്തിയൊക്കെ എടുത്തുക്കണേ. അപ്പോൾ അത് ഇതാ ഇങ്ങനെ വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേന് ഉണങ്ങി ചൂട്ടായി കണ്ടേക്കാം കേട്ടോ. പക്ഷെ നേരെ വെക്കുമ്പോഴത്തേന് പിന്നെ അത് ഇങ്ങനെ കാണാം ഒരു വെള്ളം പോലെ കണ്ടിട്ടോ. അതിപ്പോൾ ഈ തണുപ്പ് കൊണ്ടായിരിക്കാം. ആ എന്താ രസമല്ലേ കാണാൻ ഇങ്ങനെ സൂം ചെയ്ത് കാണിക്കുമ്പോൾ. ഇത് ഞാൻ നിങ്ങൾ കണ്ടും കണ്ടൊന്ന് വായിൽ വെള്ളം നിറഞ്ഞോട്ടെ വിചാരിച്ച് കാണിച്ചു തരാണ് കേട്ടോ. ഇത് ചക്കരപ്പുളിയൊന്നുമില്ല കേട്ടോ, നല്ല പുളിയില് പുളിയാണ് കേട്ടോ. അപ്പം രാവിലെ തന്നെ പുളിയൊന്ന് വെയിലത്തിടണം, അതിനാണ്.
പോവാണ്
എന്ത് പറിക്കാൻ?
നമ്മളെ മൈലാഞ്ചി ഇതാ.
ചോദിച്ചിട്ട് പറിക്കണം കേട്ടോ.
ആ കുഞ്ഞേ.
ഇന്ന് സ്കൂളിലെ മദ്രസ മാത്രമേ ഉള്ളൂ കേട്ടോ. അന്നൊരു ശനിയാഴ്ചയായിരുന്നു. അപ്പം മദ്രസ വിട്ട് വന്ന് തലേ ദിവസം ഞാൻ അങ്ങനെ പറഞ്ഞു ഇനി മൈലാഞ്ചി പറിക്കണം എന്ന് വിചാരിക്കും എന്ന് വൈകുന്നേരം ആകുമ്പോൾ, പക്ഷേ മറന്നു പോവുകയാണ്.
മൂത്രയിച്ചിരിക്കാണ്.
ഓളത് ഓർമ്മ വെച്ചിട്ട് മദ്രസ വിട്ട് വന്നിങ്ങനെ മൈലാഞ്ചി പറിക്കണ്ടേ പറഞ്ഞിട്ട് മണ്ടിയതാണ് കേട്ടോ മൈലാഞ്ചി പറിക്കാൻ. ഓളെ വിചാരം മൈലാഞ്ചിയൊക്കെ പറിച്ച് കൈമലും കാലുമലൊക്കെ ഇട്ട് ഇങ്ങനെ സെറ്റായി ഇരിക്കാനാണ് എന്നുള്ളതാണ് കേട്ടോ.
അരക്ക അത് കേക്കൊന്നും വേണ്ട. എങ്ങോട്ടത് വേഗം തോളിട്ട് പോണ ഇങ്ങനെ കാട്ടി കാട്ടി.
അരയ്ക്ക.
അരയ്ക്ക എവിടെ അരക്കണേ? ഞാൻ മിക്സിയിലാണ് അരക്കണത്. ഇപ്പോഴല്ല, ഞാൻ പണിയൊക്കെ കഴിഞ്ഞിട്ട് ഉച്ച കഴിഞ്ഞിട്ടാണ് അരയ്ക്കുക. എനിക്ക് ചോറും കറിയൊക്കെ ഉണ്ടാക്കണ്ടേ?
വേണ്ട, ഞാൻ അരക്കാം.
നിയമോളൊന്ന് സോപ്പിട്ടൊക്കെ ഒന്ന് പതപ്പിച്ച് ഞാനൊന്ന് സെറ്റാക്കി എടുത്തുക്കണ്. ബാക്കിയുള്ള പുളിയൊക്കെ ഞാൻ വെയിലത്ത് കൊണ്ടുപോയി വെച്ചിക്കണ് കേട്ടോ. അങ്ങനെ ഞാൻ പിന്നെ ഒരുവിധം പണികൾ ഒക്കെ ചോറും കറിയൊക്കെ ആയതിന് ശേഷമാണ് മൈലാഞ്ചി അരച്ചെടുക്കണത് കേട്ടോ. മൈലാഞ്ചി മിക്സിയിലിട്ട് അരക്കണത് കൊണ്ട് തന്നെ മിക്സിയിലൊരു ഇത്തിരി ഒന്ന് ഇട്ട് അരച്ചാൽ ആകെപ്പാടങ്ങോട്ട് ഒരു ചെറുതായിട്ടൊന്നിങ്ങനെ ഇലന്ന് പൊടിഞ്ഞ് കിട്ടും, ചെറുതായിട്ടൊക്കെ അവിടെ ഇവിടെ ഇങ്ങനെ പൊടിഞ്ഞ് കിട്ടുള്ളൂ കേട്ടോ. നന്നായിട്ട് അരഞ്ഞ് കിട്ടൂല. അപ്പം ഞാനതുകൊണ്ട് ഒരു പോങ്ങ പറിച്ചാണ് നിൽക്കണത് കുറച്ചധികം, എന്നിട്ടെങ്കിലും നല്ലോണം അരഞ്ഞ് കിട്ടണം എന്നുള്ളത്. ചില മിക്സിയിലൊക്കെ ഒരു ഇത്തിരി ആയാലും അരഞ്ഞ് കിട്ടുമല്ലോ. പക്ഷേ എൻ്റെ പ്രസ്റ്റീജിൽ അത്ര അങ്ങോട്ട് വലിയ കോണൊന്നുമില്ല കേട്ടോ. ചുക്കിന് അടഞ്ഞ് അടിഞ്ഞ് കിട്ടൂല. അപ്പം ഞാനതുകൊണ്ട് തോനെടുത്തോണ്ട് ഒരു പ്രാവശ്യം ഞാനിതേപോലെ ഉണ്ടാക്കിയിട്ട് പിന്നെ ഞാനത് കൊണ്ടുപോയി കളഞ്ഞിട്ടോ മൈലാഞ്ചി ശരിയാവാതെ. ഇപ്രാവശ്യം ഞാൻ കുറച്ച് തോനെ എടുത്തുക്കണ്, ഇതെങ്കിലും അരഞ്ഞ് കിട്ടിയെങ്കിൽ. അപ്പം മൈലാഞ്ചിയൊക്കെ ഇട്ട് പുതിയണ്ണായി കുത്തിർക്കാനൊന്നല്ല കേട്ടോ. പിന്നെ ഞാൻ ഈ മൈലാഞ്ചിക്ക് ഒന്ന് രണ്ട് ഇൻഗ്രീഡിയൻസും കൂടി ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു ചെറുനാരങ്ങൻ്റെ മുറി അത് മുഴുവനായിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് ചേർത്തിക്കണ, ബാക്കി അത് അവിടെ വെച്ചിക്കണേ. പിന്നെ അതേമാതിരി ഒരു മഞ്ഞളിൻ്റെ കഷ്ണം. ഇതിപ്പോൾ മൈലാഞ്ചി ചോത്ത് കയ്യുമ്മലും കാലുമ്മലും നിന്നിട്ട് ഇങ്ങനെ ഇരിക്കാനല്ല ഞാൻ ഉദ്ദേശിക്കണത്. എന്താ വെച്ചാൽ എൻ്റെ കാലിൻ്റെ രണ്ട് തന്നവലും ഇപ്പോൾ കുറേ അധികം അലക്കലുണ്ടായതുകൊണ്ട് കുറേ അധികം വള്ളത്തിക്കളി പരിപാടിയുണ്ട്. അതുകൊണ്ട് കാലിൻ്റെ നഖമൊക്കെ ഭയങ്കര വേദനയും പിയാങ്കുത്തൊക്കെ ഉണ്ടായി ഭയങ്കര അസ്വസ്ഥതയാണ്. അപ്പം ഞാൻ ഇത് അങ്ങനെ മൈലാഞ്ചി ഇടാൻ വേണ്ടിയിട്ടാണ് ഞാനിത് അരച്ചുണ്ടാക്കണത് കേട്ടോ. അങ്ങനെ മിക്സിയിലിട്ട് കറക്കി കറക്കി ഇതാ ഒരു വിധത്തിലൊക്കെ അരഞ്ഞ് കിട്ടിയിരിക്കണം കേട്ടോ. നല്ല ഫൈനായിട്ട് ഒരു ഇലൻ്റെ തുമ്പ് പോലും കാണാതെ അങ്ങനെയൊന്നും അരിഞ്ഞിട്ടില്ല. ഇലൻ്റെ തടുമുടിയൊക്കെ അവിടെയൊക്കെ ഉണ്ട്, പക്ഷെ എന്നാലും ഒരു വിധത്തിൽ അരിഞ്ഞ് കിട്ടിയിരിക്കണം. അപ്പം ഇത്ര മതി. അപ്പം ഞാൻ ഇനിയിതൊരു ഒരു പാത്രത്തേക്ക് മാറ്റിക്കണം കേട്ടോ. ഇതിപ്പോൾ കുറച്ച് അധികം ഉണ്ടായതുകൊണ്ട് ഞാൻ വിചാരിച്ചെന്താ വെച്ചാൽ ഫ്രിഡ്ജിൽ വെച്ചിട്ട് കുറേശ്ശെ കുറേശ്ശെ വൈകുന്നേരത്തെ ഇട്ട് കൊടുക്കാം. കാലിൻ്റെ നഖത്തിന് മാത്രം ഇടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ നിയമോക്കും അതേപോലെ തന്നെ അഫിമോക്കും ഒക്കെ ഇടണം. അപ്പോൾ ഓൽക്കും കുറച്ചൊക്കെ കൊടുക്കണം. ബാക്കി എനിക്കങ്ങനെ കാലിനിടാൻ വേണം കേട്ടോ.
അപ്പോൾ അരച്ച് വന്നപ്പോൾ ദാ ഇത്രയും ഉണ്ട് കേട്ടോ. ഇതിപ്പോൾ ഇനി ഒരു മൂന്നാല് ദിവസം കാലം ഇടാനും ബാക്കി കളയാനും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിട്ടാ ഇനിയിപ്പോൾ ചോ ചുമന്ന് വരുമോ എന്നുള്ള കാര്യത്തിലൊന്നും അറിയില്ല. പിന്നെ ഇതിൽ പച്ചമഞ്ഞളും ചെറുനാരങ്ങയും ഒക്കെ ഉള്ളതുകൊണ്ട് പിന്നെ കാലിൻ്റെ കാര്യത്തിൽ കാലിൻ്റെ പ്രശ്നത്തിനൊരു പരിഹാരം ആവും എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പം ഇനി ഇത് ചുമക്കൊന്നൊന്നും അറിയില്ല കേട്ടോ. ഏതായാലും നിയമമൊക്കെ ഒന്ന് ഇട്ടുകാണ്ട് സോപ്പിടണം. ഇന്നത്തെ വെയിലിൻ്റെ പവർ കൊണ്ട് തന്നെ നമ്മൾ രാവിലെ ഇങ്ങനെ വെള്ളം ബീച്ചിൽ നിന്ന പുളിയൊക്കെ ദാ ഉണങ്ങി കറുത്തിട്ടുണ്ട് കേട്ടോ. നല്ല വെയിലേനി. അപ്പോൾ എടുത്തു കൊണ്ടുവരുമ്പോൾ ഏകദേശം ഇതേ കോലത്തിലാണെങ്കിലും നേരം വെളുത്ത് പിന്നെയും മഞ്ഞൊക്കെ വീണ് തുടങ്ങുമ്പോൾ വീണ്ടും അതേ ഒരു പഴയ പോലത്തെ ആ ഒരു സ്റ്റേജിലേക്ക് മാറും കേട്ടോ. പിന്നെ ഇത് കുരു കളഞ്ഞെടുക്കലാണ് ടാസ്ക്. രണ്ട് ദിവസം കുരു കളഞ്ഞതാണ് ആ കൊട്ടയിൽ കാണുന്നത് കേട്ടോ. ഞാനിങ്ങനെ വൈകിട്ട് കുറച്ച് സമയം അപ്പോഴും ഇപ്പോഴൊക്കെ ഇങ്ങനെ ഇരിക്കും, എന്നിട്ട് കളയും. അപ്പം തൊലി കളയാൻ കുട്ടികളെല്ലാവരും കിട്ടീന്. പക്ഷേ ഇതിന് കുട്ടികളായിട്ട് ഏൽപ്പിച്ചാനും പറ്റൂല. കജ്ജൊക്കെ കുത്തി പണിക്ക് തന്നാൽ പിന്നെ നമുക്കതിലും വലിയ പണിയായില്ലേ. പിന്നെ കുഞ്ഞുട്ടി കൊണ്ടുവന്നപ്പോൾ തന്നെ പറഞ്ഞിനി തൊലി മാത്രം കളഞ്ഞരും, കുരു കളയാൻ എന്നെ കിട്ടൂല കേട്ടോന്ന്. പിന്നെ ഇപ്പം മൂപ്പരെ കാത്തിട്ട് കാര്യമില്ലല്ലോ. അപ്പം ഞാനിതേപോലെ ചിലത് നല്ല കയമ്പുണ്ടാകുമ്പോഴേ കത്തി കൊണ്ടൊക്കെ ചുയ്യുന്നു ചുയ്യുന്നതാക്കുമ്പോൾ പോ കത്തി പോണാട്ടിലൊക്കെ പോകും. അപ്പോൾ അതുകൊണ്ട് അങ്ങനത്തെ ഉള്ളത് ആ ഒരു ഇടിമുട്ടിമ വെച്ച് മേടിയിട്ടും ബാക്കിയുള്ളത് ഇതേ ഇതേപോലെ ഇങ്ങനെ തുഴഞ്ഞെടുത്ത് കളഞ്ഞിട്ടും ഒക്കെ ഇനി ഒന്ന് കുരു കളഞ്ഞെടുക്കണം കേട്ടോ. കത്തിക്ക് മൂർച്ചയുള്ളത് കൊണ്ടേ കയ്യിൽ വെച്ച് താക്കാൻ എനിക്കൊരു പേടി. അതുകൊണ്ട് ഞാൻ ആ ഇതിമ്മ വെച്ചിട്ട് ഇങ്ങനെ ആണ് കുരു കളയുന്നത്. എന്നിട്ട് തന്നെ എത്ര വട്ടം കത്തി കൊണ്ട് കജ്ജുമ്മ തട്ടി എന്നുള്ളത് അറിയൂല. കൈയൊക്കെ അവിടെ ഇവിടെയൊക്കെ നീറുമ്പോഴാണ് അറിയുന്നത് രണ്ട് മൂന്നാലോടത്ത് തട്ടിക്കണെന്നുള്ളത്. പിന്നെ കുരു അവിടെ ഒരാൾ പൊറുക്കിയെടുക്കാൻ കൊട്ടേഷൻ ഏറ്റെടുത്തിക്കണ് കേട്ടോ. ഇത് കുഞ്ഞുട്ടി കൊടുത്ത കൊട്ടേഷനാണ് കേട്ടോ. കുഞ്ഞുട്ടിക്ക് കുരു എന്തിനൊക്കെ വറുക്കാനൊക്കെ വേണമെന്നൊക്കെ പറഞ്ഞിട്ട് അതിന് വേണ്ടിയിട്ട് എടുത്തേക്കാൻ പറഞ്ഞതാ. ഓലത് പൊറുക്കി പൊറുക്കി ഒരു കവറ് നിറച്ച് പൊറുക്കി കൂട്ടി വെച്ചിരിക്കണം കേട്ടോ. വെക്കും, അല്ലാതെ ഇപ്പം എല്ലാം പാടെ കഴിയൂലല്ലോ. പിന്നെ കുരു കുത്താതെ വെച്ചാൽ പെട്ടെന്ന് കേടും വരും എന്നൊക്കെ പറയുന്നേക്കാം. പിന്നെ കുരു കുത്താൻ എന്തെങ്കിലും പെട്ടെന്ന് വലിയ ട്രിക്കൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ഇട്ടോളി. ആ അല്ലെങ്കിൽ വേണ്ട, ഇനി ചിലപ്പോൾ ഈ വീഡിയോ ഒക്കെ വരുമ്പോഴത്തേനും പുളി കുത്തലൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും. ആ അപ്പം ഏതായാലും കുറച്ച് കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടിയൊക്കെ പരിപാടികളൊക്കെ തീർക്കട്ടെ. അപ്പോളേ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുകയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്താളി. അതേപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതൊക്കെ കാണുന്നുണ്ടെങ്കിൽ ആ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്താളി. അപ്പോൾ വീണ്ടും നല്ല അടിപൊളിയായിട്ടുള്ള വീഡിയോസൊക്കെ ആയിട്ട് വരണ്ട്. എല്ലാവരും കാത്തിരിക്കുമെന്ന പ്രതീക്ഷയിൽ അസ്സലാമു അലൈക്കും. ബൈ.